നമസ്കാരം. ICC champions ട്രോഫിയിൽ സെമി ഫൈനൽ ഉറപ്പിച്ചു കഴിഞ്ഞ ടീം ഇന്ത്യയുടെ അവസാന ഗ്രൂപ്പ് മത്സരം ഞായറാഴ്ച ന്യൂസിലൻഡിനെതിരെയാണ്. ഇരു ടീമുകളും സെമിയിലെത്തിയിരിക്കുന്നതിനാൽ തന്നെ മത്സരഫലം അപ്രസക്തമാണെങ്കിലും ഗ്രൂപ്പ് ജേതാക്കളെ തീരുമാനിക്കുക ഈ മത്സരം തന്നെയായിരിക്കും. നിലവിൽ ഇരു ടീമുകൾക്കും 4 പോയിന്റ് വീതമാണുള്ളതെങ്കിലും മികച്ച നെറ്റ് റൺ റേറ്റിൽ കിവികളാണ് തലപ്പത്തുള്ളത്. സെമിയിലെത്തിയതിനാൽ തന്നെ കഴിഞ്ഞ 2 മത്സരങ്ങളിലെ ടീമിൽ ചില മാറ്റങ്ങളോടെയാകും ഇന്ത്യ ഇറങ്ങുക. ടൂർണമെന്റിൽ ഇനിയും അവസരം ലഭിച്ചിട്ടില്ലാത്ത ചില താരങ്ങളെ പ്ലേയിങ് 11-ലേക്ക് ഇന്ത്യ കൊണ്ടുവന്നേക്കും. അതിനിടെ ആരാധകരെ ഞെട്ടിക്കുന്ന ചില സൂചനകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. നായകൻ രോഹിത് ശർമ്മ ഈ മത്സരത്തിൽ കളിക്കാനിടയില്ല എന്നാണ് ദേശീയ മാധ്യമങ്ങളിൽ നിന്ന് വരുന്ന റിപ്പോർട്ടുകളിൽ നിന്ന് വ്യക്തമാകുന്നത്. ന്യൂസിലൻഡുമായുള്ള സൂപ്പർ പോരാട്ടത്തിൽ രോഹിത് ശർമ്മ ഇന്ത്യക്കായി കളിക്കാനിടയില്ല എന്ന് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് പ്രമുഖ ദേശീയ മാധ്യമമായ ടൈംസ് ഓഫ് ഇന്ത്യ തന്നെയാണ്. രോഹിത്തിന് പകരം വൈസ് ക്യാപ്റ്റനും യുവ ബാറ്റിംഗ് സെൻസേഷനുമായ ശുഭ്മൻ ഗില്ലായിരിക്കും ടീമിനെ നയിച്ചേക്കുക എന്നാണ് അവരുടെ റിപ്പോർട്ടിൽ പറയുന്നത്. പക്ഷേ ഇതിൽ എത്രമാത്രം ആധികാരികതയുണ്ട് എന്ന കാര്യം വ്യക്തമല്ല. ദുബായിലെ ICC അക്കാദമിയിൽ നടന്ന ഇന്ത്യൻ ടീമിന്റെ പരിശീലന സെഷനിൽ നിന്നും രോഹിത് പൂർണ്ണമായും വിട്ടുനിന്നതായാണ് വിവരം. ന്യൂസിലൻഡിനെതിരെ അദ്ദേഹത്തിന് വിശ്രമം നൽകാൻ ടീം ആലോചിക്കുന്നുണ്ട് എന്നും ഇതിന്റെ ഭാഗമായിട്ടാണ് പരിശീലനത്തിൽ നിന്നും മാറ്റി നിർത്തിയത് എന്നും അഭ്യൂഹങ്ങൾ പരക്കുന്നുണ്ട്. കഴിഞ്ഞ ഞായറാഴ്ച ദുബായ് അന്താരാഷ്ട്ര ക്രിക്കറ്റ് സ്റ്റേഡിയത്തിൽ ചിരവൈരികളായ പാകിസ്ഥാനുമായുള്ള സൂപ്പർ പോരാട്ടത്തിനിടെ രോഹിത് ശർമ്മയ്ക്ക് പരിക്കേറ്റിരുന്നു. പാക് ടീമിന്റെ ബാറ്റിങ്ങിനിടെയായിരുന്നു അദ്ദേഹത്തിന്റെ കണംകാലിന് പരിക്കേറ്റത്. തുടർന്ന് ഗ്രൗണ്ട് വിട്ട രോഹിത് 10 ഓവറോളം കഴിഞ്ഞ ശേഷമാണ് ഗ്രൗണ്ടിൽ മടങ്ങിയെത്തിയത്. ഈ സമയത്ത് രോഹിത്തിന്റെ അഭാവത്തിൽ ടീമിന്റെ നായകസ്ഥാനം ഏറ്റെടുത്ത ശുഭ്മൻ ഗില്ല് ശ്രദ്ധേയനായിരുന്നു. ബൗളർമാരെ വളരെ മികച്ച രീതിയിൽ റൊട്ടേറ്റ് ചെയ്ത അദ്ദേഹം ഒരു ബൗണ്ടറി പോലും നേടാൻ അനുവദിക്കാതെ പാക് ബാറ്റിങ്ങിന് മൂക്ക് കയറിടുകയും ചെയ്തിരുന്നു. പിന്നീട് ബാറ്റിങ്ങിനായി ക്രീസിലെത്തിയപ്പോഴും രോഹിത് അല്പം അസ്വസ്ഥതയിലാണ് കാണപ്പെട്ടത്. ഈ പരിക്ക് അത്ര സാരമുള്ളതല്ല എന്നും ആശങ്കയുടെ ആവശ്യമില്ല എന്നും പോസ്റ്റ് മാച്ച് ചടങ്ങിൽ ഹിറ്റ്മാൻ തന്നെ വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ന്യൂസിലാൻഡിനെതിരെ രോഹിത്തിന് വിശ്രമം നൽകി സെമിയിൽ പൂർണ്ണ ഫിറ്റായി അദ്ദേഹത്തെ ഇറക്കാനായിരിക്കും ടീമിന്റെ പ്ലാൻ. അങ്ങനെയെങ്കിൽ രോഹിത്തിന്റെ അഭാവത്തിൽ ഗില്ലിന് പുതിയൊരു ഓപ്പണിംഗ് പങ്കാളിയെ കൂടി ഇന്ത്യക്ക് കണ്ടെത്തേണ്ടതായി വരും. സ്റ്റാർ ബാറ്ററും വിക്കറ്റ് കീപ്പറുമായ KL രാഹുലിനായിരിക്കും ഈ റോളിലേക്ക് പ്രൊമോഷൻ ലഭിച്ചേക്കുക. പകരം അദ്ദേഹത്തിന്റെ പൊസിഷനായ 5-ാം നമ്പറിലേക്ക് ഋഷഭ് പന്തിനെ കൊണ്ടുവന്നേക്കുകയും ചെയ്യും. കഴിഞ്ഞ 2 മത്സരത്തിലും അവസരം ലഭിക്കാതെ അദ്ദേഹത്തിന് പുറത്തിരിക്കേണ്ടതായി വന്നിരുന്നു.